ഹലോ നമസ്കാരം. Happy Family YouTube ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നമ്മളുടെ പറമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒന്ന് ചുമ്മാ നടക്കുവാണ് കേട്ടോ. നമ്മളുടെ പറമ്പിൽ കുറേ അധികം വെറൈറ്റി കപ്പളം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പം എല്ലാത്തിൻ്റെയും ഒന്നും പേര് ഞങ്ങൾക്കറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇതിലേതേലും ഇനത്തിൻ്റെ പേരറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കപ്പളങ്ങ എന്ന് പറയുന്നത് ഞങ്ങൾ പറയുന്ന pappaya യാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഷെയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കണ്ടു. ഇനി ഈ pappaya ഫ്രൂട്ടിൻ്റെ ന്യൂട്രിറ്റീവ് വാല്യൂ കൂടി ഞാൻ പറഞ്ഞു തരാവേ. അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണല്ലോ, പച്ചയാണേലും പഴുത്തതാണേലും ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്നെ ആമിക്കുട്ടി ചെരുപ്പ് പോയോ? ആ ചെരുപ്പ് പോയി, അമ്മ എടുത്തു തരാവേ. ഓക്കെ ആയോ? ചെരുപ്പ് കാണിച്ചേ. ആ ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് പോവാം ബാ. മമ്മി എന്ത് ചെയ്യും? മമ്മിയും ഡാഡിയും പുറകെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഒരു വെറൈറ്റി കപ്പളമാണ്. അങ്ങ് മേള് തൊട്ട് താഴെ വരെ കായുണ്ട്. ഇതിൻ്റെ കായ്ക്ക് ടേസ്റ്റ് ഉണ്ടോ ഡാഡി?
ആ ടേസ്റ്റ് വലിയതായിട്ടില്ല.
ആ വലിയ ടേസ്റ്റ് ഇല്ല.
എന്നാലും കുഴപ്പമില്ല.
ആ അപ്പം ഇത് ഏതിനമാണെന്ന് നമുക്കറിയാവോ?
ഇല്ല,
അറിയത്തില്ല. ഇത് ഏതിനമാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കിത് ഏതിനമാണെന്ന് അറിയത്തില്ല. ഞാൻ കുറച്ചുകൂടെ അടുത്ത് കാണിക്കാം കേട്ടോ.
അങ്ങേപ്പുറം കൂടെ പോയി.
ഇതിന് ഇവിടെ ഒരു പഴയ കിണറുണ്ട്. നമ്മൾ വെള്ളം എടുത്തുകൊണ്ടിരുന്നൊരു
കിണറ്റിൽ പോയാലുണ്ടോ
പൊട്ടക്കിണറുണ്ട് കേട്ടോ.
അപ്പുറത്ത്
ഓക്കെ, ഇപ്പോൾ ഇതാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്ന മെയിനായിട്ടുള്ളൊരു കപ്പളം കേട്ടോ. അപ്പം ഇവിടെ തന്നെ അടുത്ത കപ്പളമുണ്ട്. ഇത് ഒരു കാണാനൊരു രസമില്ലല്ലേ?
ആ ചെറുതാ പിന്നെ.
അപ്പോൾ ഈ ചെറുതാണ്, ഒരു പുഴു കുത്തിയ പോലെ ഒരു നിറച്ച് കപ്പളങ്ങ ഉണ്ട്, പക്ഷെ കാണാനൊരു ഭംഗിയില്ല. ടേസ്റ്റ് ഉണ്ടോ അമ്മ ഇതിന്?
ഇല്ല.
എല്ലാ കപ്പളത്തിൻ്റെയും പഴം നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് കഴിക്കാൻ സമയമില്ലല്ലേ? കഴിക്കാൻ സമയമില്ല, ഏത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്.
ഞങ്ങൾക്കൊന്നും. അയ്യോ,
ഇത് കണ്ടോ വേറൊരു കപ്പളം.
മഞ്ഞപ്പ
ഇതാണോ മഞ്ഞക്കപ്പളം?
ആ
പക്ഷെ ഇതും ഈ പറഞ്ഞ പോലെ വലിയൊരു കായൊന്നും വലുതായിട്ടില്ല അല്ലേ?
അതേ
ഇത് ഉണ്ടായിരുന്നു,
ചെറിയ
ഉണ്ടായിരുന്നു, നിറച്ചു
തന്നെ പോയതാ, വെട്ടിക്കളഞ്ഞു.
നിറച്ചുണ്ടായിരുന്നു.
അത് മുഴുവൻ പോയി.
ഇതെങ്ങനെയാ നമ്മുടെ പറമ്പിൽ ഇത്രയും കപ്പളം കിളുത്ത് വന്ന ഡാഡി?
ഇത് തന്നെ ഉണ്ടായത് എങ്ങനെയാണെന്ന് നമുക്കും അറിയത്തില്ല. തന്നെ അവിടെ ഇവിടെ എല്ലാം ഉണ്ടായി വന്നതാ, ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ലല്ലേ? ഒരുപാട് കപ്പളം, ഒരു 100-ന് മേളിൽ കപ്പളം ഇല്ലേ നമ്മുടെ പറമ്പിൽ?
ആ ഉണ്ട് ഉണ്ട്.
എങ്ങനെ ഇതുണ്ടായി വന്നതെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല.
ഏലം റീപ്ലാന്റ് ചെയ്ത് ഏലം വെച്ച് ഉണ്ടായിരുന്ന.
ആ ഹാ, അന്നേരം നമ്മൾ എവിടുന്നേലും മണ്ണ് കൊണ്ട് ഇടും, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ?
ഇല്ലില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല. മഴ പെയ്തപ്പോൾ എവിടുന്നേലും ഒഴുകി വന്നതായിരിക്കും അല്ലേ?
അങ്ങനെ മനസ്സോ അങ്ങനെ അപ്പഴൊന്നും ഒഴുകിയില്ല.
അല്ല പിന്നെ എങ്ങനെ ഇത്രയും കപ്പളം?
കിളി വല്ലതും തിന്ന് കാഷ്ടിച്ചിട്ട്
നമ്മൾ ഓൾറെഡി നമ്മുടെ വീട്ടിലില്ലാത്ത ഇനം കപ്പളം ഒക്കെ വന്നിട്ടുണ്ട്. ഇതേ അടുത്ത ഇനം.
അതേലൊരു പഴവും.
ആ അതെ, ഇതിലൊരു പഴമുണ്ട്.
എന്ത് ഇത് അത് താഴെ.
ഓൾറെഡി നമ്മൾ പറിച്ചു വെച്ചിരിക്കുന്ന പഴമൊക്കെ വീട്ടിൽ ഇരിക്കുന്നല്ലേ. ഇവിടെ പറിച്ചു വെച്ചാലും അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. ഇതും നമുക്ക് ഇനം ഏതാണെന്ന് അറിയത്തില്ല.
ഇല്ല,
അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇല്ല, താഴെ.
ആ, വേണ്ട അടുത്തത്. അത് പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാടൻ കപ്പളം തന്നെയാണ് തോന്നുന്നല്ലേ. ഉണ്ടോ നമ്മുടെ പറമ്പിൽ ചീര നിൽക്കുന്നത്, പച്ചച്ചീരയാണേ. ഇതും ഇതുപോലെ ഒരുപാട് ന്യൂട്രിറ്റീവ് വാല്യൂ ഉള്ളതാണ്. അപ്പോൾ ചീരയുടെയൊക്കെ ന്യൂട്രിറ്റീവ് വാല്യൂ ഞാൻ വഴിയെ ഓരോ വീഡിയോസായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാവേ. ഇതാണ് നമ്മൾ പറഞ്ഞ കപ്പളം. ഇത് കണ്ടിട്ട് നാടൻ കപ്പളമാണെന്ന് തോന്നുന്നു.
അത് റെഡ് ലേഡിയുടെ ഒരു ഇനമാണേ.
റെഡ് ലേഡിയുടെ ഇനമാണോ?
ആ, നല്ല ചുവപ്പ് കളറാ.
ആ, ഇത് മുറിക്കുമ്പോഴല്ലേ?
ആ, മുറിക്കുമ്പോൾ.
ആ, മുറിക്കാൻ കായൊന്നും നിപ്പില്ലല്ലേ, നമുക്ക് മുറിച്ച് കാണിക്കായിരുന്നു. പഴമൊന്നും നിപ്പില്ലല്ലോ, പുറത്തെങ്ങാനും ഉണ്ടോ?
ഇല്ല ഇല്ല, പഴമുള്ളത് പറിച്ചായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
അഞ്ചെണ്ണം പറിച്ചു പോയതാ.
ആ ആ, ഇത് നമ്മളുടെ പറമ്പിൽ വെറ്റില ഇങ്ങനെ പടർന്ന് കിടക്കുന്നതാണ് കേട്ടോ. എന്നാ വെറ്റിലയുടെ അടി?
തുളസി വെറ്റില്ലെന്ന് പറയും.
തുളസി വെറ്റില. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇലയെടുത്ത് കൊടുത്താൽ പൈസ കിട്ടുന്നല്ലേ.
അതെ.
മുറുക്കുന്നവരുണ്ടേ ഓടി വരും ഇപ്പം.
മഞ്ഞക്കപ്പളം.
ഇത് വേറൊരു മഞ്ഞക്കപ്പളമാണ് കേട്ടോ. ഇത് മുമ്പേ കണ്ടതല്ല.
കായെല്ലാം തീർന്നു വന്നു.
അതെ അതെ, കായെല്ലാം തീർന്ന മഞ്ഞ കളറിലിരിക്കും ഇതിൻ്റെ കായ. ഇതിനകത്ത് കുരുവുണ്ടോ?
ഇല്ല.
കുരുവില്ല. ഈ കായ് കപ്പള ഈ കായ് ഇതിൻ്റെ കായ്ക്കകത്ത് കുരു ഉണ്ടാകത്തില്ല. പിന്നെ എവിടെ നിന്നാണ് ഇതിൻ്റെ വിത്ത്?
വിത്ത് എവിടെ വന്നിട്ട് തന്നെ വന്നാന്നേ.
അല്ല, കുരുവില്ലാത്ത കപ്പളത്തിന് എങ്ങനെയാ വിത്ത്?
ആ, അതെ.
അത് നമുക്കും അറിയത്തില്ല.
ചില
ഒരെണ്ണം തന്നേമേ.
പൊക്കോ പൊക്കോ.
ചെറിയ പീസുണ്ടോ?
ബാ ബൈ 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 ബാ ബൈ പിടിക്കാം.
ആടിപ്പോണം.
ഈ കയ്യേറ്റ
വലിയ മധുരമല്ല എന്നാ അല്ലേ, രുചി വ്യത്യാസമൊന്നുമില്ല. നല്ല നല്ലൊരു ടേസ്റ്റ്.
അതൊക്കെ ഇനമല്ല.
ഇച്ചിരി പഴുക്കാനുണ്ടായിരുന്നു.
പക്ഷെ ഇതാ നല്ലത്. ഒത്തിരി പഴുത്ത് കഴിഞ്ഞാൽ അത് അളിഞ്ഞു പോകും.
പിന്നെ
ഇത് വേറൊരിനം കപ്പളമാണേ. കുറച്ച് മുഴുത്ത കായ ഇത്, നല്ല മുഴുത്ത കായാണിത്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെ കണ്ടോ, ഓരോ അല്ലേ രണ്ട് ഏലത്തിനിടയ്ക്ക് ഒരു കപ്പളം വീതമുണ്ട് നമുക്ക്. ഉണ്ട്. ഇത് ഒരു ഇനം. പിന്നെ കണ്ടോ താഴേക്ക് വേറെ ഉണ്ട് കേട്ടോ, ഞാൻ അതുകൂടെ കാണിച്ചു തരാവേ. കണ്ടോ, ഇത് കുറച്ചുകൂടെ നീണ്ട കായാണേ. ഇതും നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെ ഒരുമാതിരി ചൊറി പിടിച്ച പോലെ ഇരിക്കും ഇതിൻ്റെ കായ.
അതിന് താഴെ.
ആ, താഴെ വേറൊരെണ്ണമുണ്ട്. അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഇതും അതുപോലെ തന്നെ വേറൊരു കപ്പളമാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ട നമ്മുടെ കുരിശുമല കാണാം. പിന്നെ ഇത് നല്ല വലിയ കപ്പളമാണേ. അത് നല്ല മുഴുത്ത കായ, നല്ല മുഴുത്ത കാ. ഇത് കണ്ടോ വേറൊരു, അത് കുറച്ച് കുഞ്ഞു കപ്പളം.
ഇതാ ഇതാ വെട്ടിക്കളഞ്ഞത്.
ഏതാ വെട്ടിക്കളഞ്ഞേ?
ഇത് ഈ തെളുതിക്കുന്നത്
ആ ഹാ ഹാ അവിടെ നമ്മളൊരു കപ്പളം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒത്തിരി ഒത്തിരി വെട്ടിക്കളഞ്ഞ.
ആ അതെ അതെ, കുറേ. ആ ഇത് വേറൊരു കപ്പളമാണേ. ഇതൊക്കെ നമ്മൾ കുറേ കൊണ്ട കൊടുത്തല്ലേ?
കട വിറ്റു.
ആ കുറേ കടയിൽ കൊടുത്തു. നമ്മുടെ നാട്ടിലിത് ആർക്കും ആവശ്യമില്ല. എന്നാലും ഇങ്ങനെ ഈ വാടകയ്ക്കൊക്കെ താമസിക്കുന്നവർക്കുമൊക്കെ എന്നിട്ട് നമ്മൾ കുറച്ച് കടയിൽ കൊടുത്തു. കുറേ നമ്മൾ അയൽവക്കംകാർക്കും അങ്ങനെയൊക്കെ കൊടുത്തു.
ഒന്നും വേണ്ടല്ലോ. ആ പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ.
ആ പഴുത്ത് ഇത് കിളി കൊത്തി കിടപ്പുണ്ട് താഴെ. ആ ഇതാണ് നമ്മുടെ റെഡ് ലേഡി.
ഇപ്പുറത്ത്
ഇതിൻ്റെ പ്രത്യേകത എന്നാ ഡാഡി?
നല്ല ചുവപ്പ് കളറാ, നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
ഇത്
ചെറിയ കപ്പളമാണ് അല്ലേ? പൊക്കം കുറവാ.
ഒക്കെ കൊള്ളാം.
ഈ നമ്മൾ ഈ ബഡ് അല്ലേ, ബഡൊക്കെ വെക്കുന്ന പോലെ തന്നെ പൊക്കം.
രണ്ടെണ്ണം പട്ടി കിടപ്പുണ്ട്.
ആ രണ്ടെണ്ണം പഴുത്ത് കിടപ്പുണ്ട്.
പേരൊന്നുമില്ല.
പേരൊന്നുമില്ല, കിളി കൊത്തി കിടക്കുവാ.
കിളി കിളി നടക്കത്തുള്ളൂ. പച്ചലക്കുടുക്ക.
ആ ഹാ ആ
അതെ.
കണ്ടോ, ഇങ്ങനെ ഒത്തിരി ഒരുപാട് കപ്പളമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് കാണിച്ച് ഇനി അല്ലേ, ഇനി മുന്നോട്ട് നമ്മൾ കാണിക്കാൻ പോയാൽ റിപ്പീറ്റാ. അപ്പം ഇനി നമുക്ക് കാണിച്ച ഇനങ്ങളൊക്കെ തന്നെ വീണ്ടും വീണ്ടും കാണിക്കാനുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ഇനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ പറ്റുമെങ്കിൽ ഈ കപ്പളങ്ങ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി റെസിപ്പീസ് നമ്മൾ ഓൾറെഡി പിക്കിളും അതുപോലെ തന്നെ പണ്ട് നമ്മൾ നേരത്തെ ഞാൻ ഇടയ്ക്കൊന്ന് നിങ്ങൾക്കറിയാലോ, ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും വരുന്നത്. അപ്പം അതിനു മുന്നേ നമ്മൾ പച്ച pappaya കൊണ്ടൊരു വട ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്ത ഇടയ്ക്ക് നമ്മൾ pappaya പഴം കൊണ്ട് നമ്മൾ നമ്മൾ ഷേക്ക് ഉണ്ടാക്കി കാണിച്ചു. അപ്പം വ്യത്യസ്തതരമായിട്ടുള്ള റെസിപ്പീസൊക്കെ അറിയാവുന്നവർ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പറ്റുമെങ്കിൽ ഞാനതൊക്കെ പ്രിപ്പയർ ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.